അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, ഞാനിപ്പോൾ ഉള്ളത് ഓമശ്ശേരി ഒരു ഹോസ്പിറ്റലിലാണ്. ഒരു പുതിയൊരു ബിദ്അത്ത് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാനിവിടെ നിങ്ങളെ മുമ്പിൽ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, വഹാബികളെ സംബന്ധിച്ചിടത്തോളം മരിച്ചെടുത്ത് ഖുർആൻ ഓതൽ അത് ശിർക്കോ പാടില്ലാത്തതാണ്. ശിർക്കാണോ അതിൽ ഏറ്റവും ചുരുങ്ങിയതായിട്ട് പറയാം, ബിദ്അത്ത് ഏതായാലും ഉണ്ടല്ലോ. എന്നാൽ ഇവിടെ ഞാൻ വന്നത് മോളെ പ്രസവ സംബന്ധമായൊരു കാര്യത്തിന് വന്നതാണ്. അപ്പോൾ ഇവിടെ കണ്ട ബിദ്അത്ത്, ജനിക്കുന്നതിന്റെ മുമ്പ് പ്രസവം പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആളുകളൊക്കെ എന്താണ്, യാസീനും ഖുർആനും ഇങ്ങനെ എടുത്ത് ഓതുക. എല്ലാ നാനാജാതി മതക്കാരും എന്ത് ചെയ്യാറോ അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഇതെന്നാ മുസ്ലിമീങ്ങൾ എന്തിനാ ഖുർആൻ ഓതുന്നത്? കാരണം എന്താ, ഇത് ഒരു ബിദ്അത്തല്ലേ? നബിയോ സഹാബത്തോ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ചില ആൾക്കാർ സലാത്ത് ചെല്ലുക, ചില ആൾക്കാർ ഇങ്ങനെ ദിക്റുകൾ ചെല്ലുക, ദ്വാരക്കുക, കഴിച്ചിലാക്കി തരണേ, നല്ല ആൾക്ക് പ്രസവം ഉണ്ടാകണേന്ന് ദ്വാരക്കുക. അപ്പോൾ ഞാനിത് പറഞ്ഞു വന്നതേ, നമ്മളിത് ബിദ്അത്താണെന്ന് വിശ്വസിക്കണ, നമ്മുടെ അനാചാരമാണെന്ന് വിശ്വസിക്കണ ആൾക്കാരല്ല. നമ്മൾ സുന്നികൾ ആദ്യമേ പഠിച്ചിട്ടുണ്ട് എന്ത്, നമ്മളെ നാവിനെല്ലാ സമയത്തും ദിക്റ് കൊണ്ട് പച്ചയാക്കണമെന്നും നമ്മളെ സൃഷ്ടിച്ചത് തന്നെ വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, എനിക്ക് ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് മനുഷ്യന്മാരൊക്കെ സൃഷ്ടിച്ചതെന്നും. എന്നാലും അമുസ്ലിമീങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ ഈ ദുന്യാവിൽ വരുമ്പോഴും പോകുമ്പോഴും ഒക്കെ വരുന്ന സമയത്ത് എന്താണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്? ഇവിടെ ഒരു പുതിയ ജീവിതം വരികയാണല്ലോ. ആ സമയത്ത് നമ്മളെന്ത് ചെയ്യാണ്, സന്തോഷിച്ചുകൊണ്ട് അതിൽ ആ സമയത്ത് കുറേ കുട്ടികൾ, കുറേ ആളുകൾ പ്രസവിക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ പ്രസവിച്ച കുട്ടികളായിട്ട് പുറത്തേക്ക് എടുത്ത സമയത്ത് ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറേ ആളുകൾ മുട്ടായി വാങ്ങിയിട്ട് അവിടെ ഉള്ളവർക്കൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. എല്ലാ ജാതിക്കാരും, മുസ്ലിമീങ്ങളും ഹിന്ദുക്കളൊക്കെ അതെല്ലാവരും തിന്നുന്നുണ്ട്. അവിടെ സുന്നിയോ മുജാഹിദൊന്നും കണക്കില്ല. അപ്പോൾ ജനിക്കണ സമയത്ത് ഖുർആൻ ഓതുക, മരിക്കണ സമയത്ത് ഖുർആൻ ഓതുക, ഇതൊക്കെ ബിദ്അത്താണ്, അനാചാരമാണെന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. ഇതിപ്പം ഇന്നിപ്പോൾ ഞാൻ പറയാൻ കാരണം, ഞാനിന്നിപ്പോൾ ഇവിടെ ഞാൻ ഓതിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെല്ലേണ്ടത് ദിക്റുകളും നമ്മൾ കുറേ ദുആ കർബും മറ്റുള്ളതൊക്കെ നമ്മൾ പഠിച്ചു നമ്മൾ ചെല്ലുന്നുണ്ട്. ഞാൻ ഇന്നിപ്പോൾ ഇതിവിടെ പറയാൻ കാരണേ, ഇതാണ് അവസ്ഥ, മനുഷ്യന്റെ അവസ്ഥ ഇതാണ്. അവന് ഒരു വിപൽഘട്ടങ്ങളെത്തുമ്പോൾ അവന് അള്ളാഹിനെ ഓർമ്മ വരും. അപ്പോൾ ഇതൊക്കെ നബി ചെയ്തോ സഹാബത്ത് ചെയ്തോ എന്ന് ചോദിച്ചിട്ട് ഇതൊക്കെ ശിർക്കല്ലേ അല്ലെങ്കിൽ ബിദ്അത്തല്ലേ തെറ്റല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അതിനെ നിരുത്സാഹപ്പെടുത്താൻ പാടില്ല. ഖൈറ് ഈ നമ്മൾ ഏത് സമയത്തും ഖൈറിലേക്ക് നമ്മൾ ഉണരണം. ഈ ബാലപാഠം വഹാബികളറിയണം, അതുപോലെ തന്നെ ജമാഅത്തും മുജാഹിദ് ഇവരറിയണം. ഇതൊക്കെ നബി ചെയ്തോന്ന് ചോദിച്ചു, ഇവർ ചെയ്യുന്നതൊക്കെ നബി ചെയ്തിട്ടാണോ സാബത്ത് ചെയ്തിട്ടാണോ എന്ന് മറിച്ച് നമ്മൾ ചോദിച്ചാൽ അതിനവർക്ക് ഉത്തരമല്ല. അപ്പോൾ നമ്മുടെ ജീവന്റെ തുടിപ്പുള്ള കാലത്തോളം നബിനും സഹാബാക്കളെയും ഓർക്കുക, ദിക്റുകളിലെ നാവ് പച്ചയാക്കുക, നമ്മളെ ഓരോ അനക്കവും അടക്കവും റബ്ബ് ഇഷ്ടപ്പെട്ട രൂപത്തിലാക്കുക. ഈ രൂപത്തിൽ ജീവിച്ച് മരിക്കാൻ നല്ല വാക്കുകൾ പറഞ്ഞ് എല്ലാവരോടും നല്ലത് പറയിപ്പിക്കുന്ന രൂപത്തിൽ പറഞ്ഞ് ജീവിച്ച് മരിക്കാൻ അള്ളാഹ് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്നും, ഇങ്ങനത്തെ വിപൽഘട്ട ഇങ്ങനത്തെ ഓരോ ആസ്പത്രികളിലും ഹോസ്പിറ്റലിലും കഴിയുന്ന രോഗികൾക്കൊക്കെ അള്ളാഹ് ശിഫ നൽകട്ടെ എന്നും, ഇവിടെ പ്രസവം പ്രതീക്ഷിച്ചിരിക്കുന്ന എല്ലാവർക്കും ജാതി മത ഭേദമന്യേ എല്ലാവർക്കും സുഖപ്രസവം നൽകട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളും ഇതുപോലെ പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക, നമ്മുടെ ജീവിതം ധന്യമാക്കുക, ആഖിറം മെച്ചമാക്കുക, പരലോകത്തിലേക്ക് വേണ്ടിയായിരിക്കുക നമ്മുടെ ജീവിതം. ഇവിടെ അന്യൻ്റെ കുറ്റം കുറവും പറഞ്ഞുകൊണ്ട് കള്ളത്തരീക്കത്തുകാർ പറയുന്നത് പോലെ മറ്റുള്ള അവരിപ്പോൾ കള്ളത്തരീക്കത്തുകാരൊരു ഉസ്താദുമാരാണല്ലോ അവിടെ കുറ്റം പറയുന്നത്. എന്നതുപോലെ നമ്മളെ ഈ ഭാഗത്തുപെട്ടവർക്ക് പോലും ഞാനാണ് വലിയ ആൾ, എൻ്റേതാണ് ശരി, എൻ്റെ മാർഗ്ഗമാണ് നല്ലത് എന്ന് വാദിച്ചുകൊണ്ട് മറ്റുള്ളവരെ മുശ്രിക്കും കാഫറും തമ്മാടികളുമാക്കി തീർക്കുന്ന ഒരു വിഭാഗം. ഒരു സന്ദർഭത്തിൽ എല്ലാവർക്കും എല്ലാവരും വേണ്ടിവരും എന്നുള്ള ഒരു ചിന്ത നമ്മൾക്ക് ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാവരെയും അള്ളാഹ് ഹിദായത്തിലാക്കി ജീവിച്ച് അവസാനം ഈമാനോടുകൂടെ കലിമ ചൊല്ലി മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ദുആ വസിയത്തോടെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.